നമസ്കാരം. ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ കൊച്ചിയിലെ പനമ്പള്ളി നഗറിലെ വീട്ടിലുണ്ടായ മോഷണം. ഈ സംഭവത്തിൽ കേരള പോലീസ് അതിവേഗ നീക്കങ്ങളാണ് നടത്തിയത്. പ്രതിയെ പോലീസ് പിടികൂടി. സംഭവം നടന്ന് മുപ്പത് മണിക്കൂറിനുള്ളിൽ തന്നെ കള്ളനെ കുടുക്കി. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഷാദ് എന്ന മോഷ്ടാവാണ് പിടിയിലായത്. എറണാകുളം സൗത്ത് പോലീസ് കർണാടകയിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കൊച്ചിയിലെത്തിക്കും. സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ജോഷിയുടെ കൊച്ചിയിലെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം വലിയ കവർച്ച നടന്നത്. സ്വർണ്ണ വജ്രാഭരണങ്ങൾ നഷ്ടമായി. ഒരു കോടി രൂപയുടെ കവർച്ച നടന്നതായിട്ടാണ് വിവരങ്ങൾ. സ്വർണ്ണാഭരണങ്ങൾ, വജ്ര നെക്ലേസ്, വാച്ചുകൾ എന്നിവയടക്കമാണ് മോഷ്ടിച്ചത്. എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുകയായിരുന്നു. വിരലടയാള വിദഗ്ധരടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളാണ് നിർണായകമായത് എന്നാണ് റിപ്പോർട്ട്. ഒരു കോടിയിലേറെ രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും വാച്ചുമാണ് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയത്. തൊപ്പി ധരിച്ചെത്തിയ മോഷ്ടാവ് വീടിൻ്റെ ജനലിന് സമീപത്ത് എത്തുന്നതും ജനൽ തുറക്കുന്നതുമായ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചില്ല. മോഷ്ടാവ് സി സി ടി വി ക്യാമറകൾ മറുവശത്തേക്ക് തിരിച്ചു വച്ചതിനാലാണ് ഇതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കയ്യുറ ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഒരാളുടെ ചിത്രം മാത്രമാണ് കിട്ടിയതെങ്കിലും ഒന്നിലേറെ പേർ കവർച്ചയിൽ പങ്കെടുക്കാനുള്ള സാധ്യത പോലീസ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അടുക്കള ജനലിന്റെ കമ്പികൾ വളച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മുകളിലത്തെ നിലയിലുള്ള ആളില്ലാത്ത രണ്ട് മുറികളിലെ ലോക്കർ കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. പനമ്പള്ളി നഗറിലെ പത്ത് ബി ക്രോസ് റോഡ് സ്ട്രീറ്റ് ബിയിലെ അഭിലാഷം എന്ന ജോഷിയുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാത്രി ഒന്നരയ്ക്കും രണ്ടിനും ഇടയിലാണ് മോഷണം നടന്നത്. വീടിന്റെ പിൻഭാഗത്ത് കൂടിയെത്തി അടുക്കളയുടെ ജനൽ തുറന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. വീടിനെക്കുറിച്ച് കൃത്യമായ അറിവ് ഇയാൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് നിഗമനം. വീടിന്റെ മുകൾ നിലയിലെ വടക്ക് കിഴക്കേ വശത്തുള്ള കിടപ്പുമുറിയിലെ അലമാര കുത്തിപ്പൊളിച്ച് ഒരു സെറ്റ് വജ്ര നെക്ലസ്, പത്ത് വജ്രമോതിരങ്ങൾ, പന്ത്രണ്ട് വജ്ര കമ്മലുകൾ, രണ്ട് സ്വർണ്ണ മോതിരങ്ങൾ, പത്ത് സ്വർണ്ണമാലകൾ, പത്ത് സ്വർണ്ണവളകൾ, പത്ത് വാച്ചുകൾ എന്നിവയാണ് കവർന്നത്. ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷിന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് മോഷ്ടിച്ചത്. രാവിലെ അഞ്ചരയോടെ ജോഷിയുടെ ഭാര്യ സിന്ധു ഉണർന്ന് അടുക്കളയിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷണം നടക്കുമ്പോൾ അഭിലാഷ് വീട്ടിലുണ്ടായിരുന്നില്ല. ജോഷിയും മരുമകൾ വർഷ, മൂന്ന് പേരക്കുട്ടികൾ, അടുത്ത ബന്ധുവിന്റെ മക്കൾ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. ആളില്ലാത്ത മുറിയും ലോക്കറുമെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയ ശേഷമായിരുന്നു മോഷണം എന്നത് വ്യക്തമാണ്. പ്രദേശത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. വിരലടയാള വിദഗ്ധരും ഫോറൻസിക്കും എത്തി തെളിവുകളും ശേഖരിച്ചു. വീടിന് ചുറ്റുമുള്ള സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പ്രതിയിലേക്ക് എളുപ്പം എത്താൻ പോലീസിനെ സഹായിച്ചു. സമീപത്തെ കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. നഗരത്തിലെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലും അന്വേഷണം വ്യാപകമാക്കിയിരുന്നു. ഇതിൽ നിന്നാണ് പ്രതിയുടെ യാത്രാവഴിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് കിട്ടിയത് എന്നാണ് റിപ്പോർട്ടുകൾ.